ഞാനൊക്കെ സത്യം പറയാലോ, ഞാൻ മദർസയിൽ 6-ാം ക്ലാസ് വരെ പോയ ഒരാളാണ്. പക്ഷെ മദർസയിൽ എന്നെ പഠിപ്പിച്ച കുറെ കാര്യങ്ങളുണ്ട്. അതൊക്കെ ഇപ്പൊ എനിക്ക് ആലോചിക്കുമ്പോ ദേഷ്യമൊക്കെ വരും. അപ്പോ അത് തിരിച്ചറിവുകളാണ്. ഓരോ സിറ്റുവേഷൻ, ഓരോ സ്റ്റേജിൽ നമ്മള് ലോകം കാണാന്ന് പറയില്ലേ, നമ്മളിങ്ങനെ ഓരോന്ന് കാണുകയോ അറിയുകയോ ഓരോ ആൾക്കാരോട് സംസാരിക്കുമ്പോഴാണ് നമുക്ക് കൂടുതൽ കാര്യങ്ങൾ മനസ്സിലാവുന്നത്.
ഏതായാലും ചേച്ചിക്ക് തിരിച്ചറിവ് വന്നല്ലോ, വല്ലാത്ത സന്തോഷം. മദ്രസയിൽ എന്താ പഠിപ്പിക്കുന്നത്? വ്യഭിചരിക്കരുത്.
അതൊക്കെ ഇപ്പൊ എനിക്ക് ആലോചിക്കുമ്പോ ദേഷ്യമൊക്കെ വരും.
ഇത് കേൾക്കുമ്പോൾ ചേച്ചിക്ക് ഭയങ്കര ദേഷ്യം വരും. മറ്റുള്ളവരെ സഹായിക്കണം, അത് പിന്നെ കേൾക്കാനേ പറ്റുന്നില്ല. എന്തൊരു ദേഷ്യമാണെന്നറിയോ? നിങ്ങൾ മാന്യമായ വസ്ത്രം ധരിക്കണം.
അതൊക്കെ ഇപ്പൊ എനിക്ക് ആലോചിക്കുമ്പോ ദേഷ്യമൊക്കെ വരും.
കേൾക്കുമ്പോൾ തന്നെ സഹിക്കാൻ പറ്റുന്നില്ല. എന്ത് ചെയ്യലല്ലേ ഒരു മദ്രസയുടെ ഒരു കാര്യം. നിസ്കരിക്കണം, 5 നേരം നിസ്കരിക്കണം. കേൾക്കുമ്പോൾ തന്നെ കളവ് പറയരുത്, സഹിക്കാൻ പറ്റുന്നില്ല. കക്കരുത്.
അതൊക്കെ ഇപ്പൊ എനിക്ക് ആലോചിക്കുമ്പോ ദേഷ്യമൊക്കെ വരും.
എനിക്കിങ്ങനെ ദേഷ്യം പിടിക്കുകയാണ്. എന്താണ് ഇങ്ങനെയെല്ലാം പറയാറുണ്ട്. മാതാപിതാക്കളെ സ്നേഹത്തോടെ നോക്കണം. അവരെ വീട്ടിൽ നിന്ന് ഒരു കാരണവശാലും പുറത്തിറക്കരുത്. അത് ഞങ്ങൾക്ക് പറ്റൂലല്ലോ. കേൾക്കുമ്പോൾ തന്നെ വിഷമാവുന്നുണ്ട്. ഇതൊക്കെയാണ് ഞങ്ങൾ മദ്രസയിൽ പഠിപ്പിച്ചത്. അപ്പോൾ ആ മദ്രസയിലല്ലേ പോയത്? അപ്പം അതെല്ലാം കേൾക്കുമ്പോൾ ദേഷ്യമാണെങ്കിൽ കാര്യം കൈവിട്ടു പോയി എന്നേ പറയാൻ പറ്റുള്ളൂ.